മുപ്പത്തെട്ട് പേർ മരിച്ചാൽ എന്താ? അതെന്തായാലും ഭാവിയിൽ വിജയ് വോട്ടാക്കി മാറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്. പണ്ട് കത്തി സിനിമയുടെ ഫാൻ ഷോന് ഞാൻ പോയിണ്ടായിരുന്നു. രാവിലെ അഞ്ചു മണിക്ക് ഷോ തുടങ്ങി എട്ട് എട്ടര ആകുമ്പോൾ ഷോ കഴിഞ്ഞു. അവിടെ പാലക്കാട് വടക്കഞ്ചേരിയിലെ ജയഭാരതി തിയേറ്ററിലായിരുന്നു. അവിടെ വിഷ്ണു പറഞ്ഞിട്ടൊരു ചങ്ങാതി, അവന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, അവൻ ഫ്ലക്സിന്റെ മേലെ പാലൊഴിക്കാൻ കയറിയതാ. അതിന്റെ മേലെ അവൻ വീണ് മരിച്ചു. അതിനുശേഷം കോയമ്പത്തൂർ വെച്ചിട്ട് അവന്റെ വിജയ് കുടുംബക്കാർക്ക് ഈ ഫാൻസുകാരെല്ലാവരും കൂടി കളക്ട് ചെയ്ത പൈസ മൂന്ന് ലക്ഷം രൂപ വിജയ് ആ കുടുംബക്കാർക്ക് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ കാലാകാലങ്ങളായിട്ട് അതാണ് എല്ലാവരും ഓർക്കുന്നത്, എന്ത് ആ മൂന്ന് ലക്ഷം കൊടുത്തത്. പണ്ട് തിരുപ്പാച്ചി റിലീസായപ്പോ ഇതുപോലെ ടിക്കറ്റ് കിട്ടാണ്ട് വന്നപ്പോ ഒരുത്തൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം പിൽക്കാലത്ത് വിജയ്ക്ക് സിമ്പതി ആയിട്ടാണ് മാറിയിട്ടുണ്ടായിരുന്നത്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ എൻട്രി കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാ ജനങ്ങളും വന്നത്. പക്ഷെ തിരിച്ചു പോകുമ്പോൾ അതൊരു ശവമായിട്ട് അവർക്ക് പോകേണ്ടി വന്നു. സാധാരണ ഇതുപോലെ മരണം സംഭവിച്ച പൊളിറ്റീഷ്യന്മാരെ എന്താ ചെയ്യുക? ആ കുടുംബാംഗങ്ങളെ കാണാൻ പോവും, ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ട പൈസ കൊടുക്കും, എന്നിട്ട് അവിടെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യും, എന്നിട്ട് അവരുടെ മക്കളുടെ ഭാവിയെല്ലാം നോക്കണ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇതെല്ലാം വോട്ടാക്കി മാറുകയും ചെയ്യും. ട്രാജഡി, സിമ്പതി, വോട്ട് ബാങ്ക്, ഇതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. അതെന്തായാലും ഇവിടെ ഇപ്പോൾ ഡി എം കെയിൽ സ്റ്റാലിൻ കറക്റ്റ് ആയിട്ട് ചെയ്തു. മരിച്ചവരുടെ കുടുംബക്കാർക്ക് പത്ത് ലക്ഷം രൂപ ഓഫറും ചെയ്തു. ഇപ്പൊ മരിച്ചവരുടെ കുടുംബത്തിന്റെ അടുത്ത് സ്റ്റാലിൻ നിൽക്കുന്നുമുണ്ട്. പക്ഷേ വിജയ് വേഗം ഒളിച്ചിരിക്കുകയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. വിജയിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്തായാലും പ്രശാന്ത് കിഷോറാണ്. ഇനി ഇദ്ദേഹം ചെയ്യാൻ പോണ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. വിജയ് ഒരു സൂപ്പർ സ്റ്റാർ ആണ്, അതുകൊണ്ട് ആ ക്രൗഡ് സൈക്കോളജി നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ജനങ്ങളുടെ കണ്ണീര് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ ക്യാപിറ്റൽ. ആ ട്രാജഡി എന്തായാലും നമുക്ക് സെന്റിമെന്റൽ മാനിപ്പുലേഷൻ ആക്കി മാറ്റുക എന്നായിരിക്കും ഇപ്പൊ ആ സ്ട്രാറ്റജിസ്റ്റ് എന്തായാലും ചിന്തിക്കുന്നുണ്ടാവുക. വിജയ്ക്ക് വേണ്ടി മരിച്ചവർ ഇന്ന് മുതൽ വിജയിന്റെ പാർട്ടിക്ക് എന്തായാലും ഒരു ഇമോഷണൽ സ്ട്രെങ്ത് ആവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. ജനങ്ങളെല്ലാവരും ഇപ്പൊ നെട്ടിത്തെറിച്ചിരിക്കുകയാണ്. വിജയിനോട് എന്തായാലും ദേഷ്യം വരും, ചിലർക്ക് സിമ്പതി ഉണ്ടാവും. ഇങ്ങനെ ഒരു മിക്സഡ് റിയാക്ഷൻ ആണ് എല്ലാവർക്കും ഉണ്ടാവുക. ചിലർ അവരുടെ ജീവൻ തന്നെ വിജയിന്റെ പൊളിറ്റിക്സിന് വേണ്ടി സാക്രിഫൈസ് ചെയ്തു എന്ന് വേണച്ചാൽ അത് പറയുകയായിരിക്കാം, അങ്ങനെ ചിന്തിക്കുകയായിരിക്കാം. ഇതെന്തായാലും പ്രതിപക്ഷം വലിയൊരു ടൂളാക്കി മാറ്റും. ഒരു റാലി പോലും സുരക്ഷിതമാക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ഈ സംസ്ഥാനം ഭരിക്കും എന്നുള്ളൊരു ചോദ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതെന്തായാലും ഉദയനിധി സ്റ്റാലിൻ ഇപ്പൊ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങുമ്പോൾ എന്തായാലും ഇതൊരു ഇഷ്യൂ ആക്കും, ഇതൊരു ഇന്ധനമാക്കി അവരെന്തായാലും മാറ്റും. പക്ഷേ ഈ ഇന്ധനം വിജയ് ആ കുടുംബക്കാർക്ക് കോമ്പൻസേഷൻ കൊടുക്കണ വരെ എന്തായാലും ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പണത്തിന് മേലെ എന്തായാലും പരുന്ത് പറക്കില്ല. അതിനുശേഷം ആരെന്ത് പറഞ്ഞാലും അത് വില പോവില്ല എന്നുള്ളത് എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. പിൽക്കാലത്ത് ആരും ഈ കോൺട്രവേഴ്സി ഓർത്തിരിക്കില്ല. അതിലുണ്ടായ സിമ്പതി മാത്രമേ എല്ലാ ജനങ്ങളും ഓർത്തിരിക്കുള്ളൂ. വിജയ് ഇത്രയും കാലം ഉണ്ടാക്കിയ ഇമേജസ് എന്തായാലും ഈ ഷോർട്ട് ടേമിൽ എന്തായാലും താഴ്ന്നിട്ടുണ്ട്. മിഡ് ടേമിൽ ഇതെല്ലാം സിമ്പതി വോട്ടാക്കി മാറ്റാനും സാധ്യതയുണ്ട്. പക്ഷെ ഇനി ലോങ് ടേമിൽ വീണ്ടും ഇതുപോലെ മരണോ ഡൗൺഫോളോ എന്തെങ്കിലും വന്നാൽ എന്തായാലും ഇമേജ് മൊത്തത്തിൽ വിജയിന്റെ പോവും. ഒരു നേതാവിനെ ശരിക്കും വിലയിരുത്തുന്നത് ഒരു ട്രാജഡി എങ്ങനെ അയാൾ കൈകാര്യം ചെയ്യണോ ആ രീതിയിലായിരിക്കും. ഇപ്പൊ നരേന്ദ്രമോദിക്ക് നല്ല ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. പഹൽഗാം യുദ്ധത്തിന് നിങ്ങൾ മിലിറ്ററിക്കാർ എന്താച്ചാ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫുൾ ഫ്രീഡം കൊടുത്തപ്പോ നരേന്ദ്രമോദിയുടെ പേരാണ് ഉയർന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും വിജയ് ശരിക്കും ബുദ്ധിക്ക് കളിക്കണം. അതെന്തായാലും ചെയ്യുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. കാരണം പ്രശാന്ത് കിഷോർ എന്ന ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റിന് വിജയ് കൊടുത്തിരിക്കുന്നത് തൊള്ളായിരം കോടി രൂപയാണ്. തൊള്ളായിരം കോടി രൂപ ഇലക്ഷന് വേണ്ടിയിട്ട് വിജയ് മുടക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ എന്തായാലും വിജയ്ക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. മുപ്പത്തെട്ട് പേരുടെ ജീവൻ പോയിട്ടുണ്ട്. അദ്ദേഹം സിനിമാ താരമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി എന്തായാലും കേസ് വരും, അറസ്റ്റ് വരും, ഒക്കെ വരും. പക്ഷെ ഇനി അത് വരുമ്പോൾ സിമ്പതിയാക്കി മാറ്റിയിട്ട് വിജയ് ഒരു രാഷ്ട്രീയ നായകനാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ എടുക്കുകയാണെങ്കിൽ തന്നെ സി എന്തായാലും ഇലക്ഷൻ വരുമ്പോൾ വെട്ടിക്കൂട്ടിയിട്ട് അത് സിമ്പതിയായിട്ട് പലപ്പോഴും പറയാറുണ്ട്. ടി പി ചന്ദ്രശേഖരൻ മരിച്ചത് അമ്പത്തൊന്ന് വെട്ട് വെട്ടിയത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ എപ്പോഴും ഇടക്കിടക്ക് എടുത്ത് പറയാറുണ്ട്. അതൊരു സിമ്പതി മേക്കിംഗ് ആണ്. അതുപോലെ ഒരു സിമ്പതി ആക്കി മാറ്റാൻ ഇത് സാധ്യത വളരെ കൂടുതലാണ്.
You have power, and with great power, there must also come great responsibility.
She told me that with great power Wait, what?
comes great responsibility.
How do you know that? Uncle Ben said it.
The day he died, maybe she didn't die for nothing, Peter.